ഭരണഘടനാ ശില്പി അംബേദ്കറെ അവഹേളിച്ച അമിത് ഷാ രാജിവെക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ഉപാധ്യക്ഷൻ ആരിഫ് ചുണ്ടയിൽ ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലെന്നും അദ്ദേഹം മക്കരപ്പറമ്പിൽ പറഞ്ഞു. വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മക്കരപ്പറമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അമിത് ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കാൻ ഒട്ടും അർഹനല്ലെന്ന് ആരിഫ് ചുണ്ടയിൽ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറക്കെ വിളിക്കുമെന്നാണ് പരിവാറിനോട് പറയാനുള്ളത്. ഞങ്ങൾ അംബേദ്കർ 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 എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം ഇവിടുത്തെ ജാതി സമവാക്യങ്ങൾക്ക് തിരുത്തി കൽപ്പിച്ച ഒരു മഹത് വ്യക്തിത്വം എന്ന അർത്ഥത്തിൽ ഞങ്ങൾ അംബേദ്കർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ഇവിടെ ഭരണഘടനയും മനുസ്മൃതിയും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, ജാതിത്വത്തിന്റെ, ആളുകൾ വിഭജനത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ മനുസ്മൃതി എന്ന് പറയുന്നത്, വിചാരധാര എന്ന് പറയുന്നത്. അതിനെതിരെയുള്ള ഒരു മഹത്തായ ഭരണഘടനയും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ വക്കിലാണുള്ളത്. ആ പോരാട്ടത്തിൽ ഞങ്ങൾക്ക് ഉയർത്തി പറയാനുള്ള പേര്, നിങ്ങൾക്ക് എത്ര ദേഷ്യം വന്നാലും ഞങ്ങൾ ഉയർത്തി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, അംബേദ്കർ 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 എന്ന് നിങ്ങൾ പറയാൻ തന്നെ തീരുമാനിച്ചത്. കാരണം ഈ രാജ്യത്തിന്റെ ഹൃദയമായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. ഇവിടത്തെ ജാതി സമവാക്യങ്ങളെ ഇല്ലാതാക്കി, ഇവിടെ സമത്വത്തിന് വേണ്ടി സവർണത ഇല്ലാതാക്കിക്കൊണ്ട് സമത്വത്തിന് വേണ്ടി പണിയെടുത്ത വ്യക്തിത്വം എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്കും രാജ്യം ബഹുമാനിച്ചിട്ടുണ്ട്. ആ ബഹുമാനത്തെ തല്ലി തകർക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഉച്ചത്തിൽ തന്നെ പറയും അംബേദ്കർ അംബേദ്കർ അംബേദ്കർ. അദ്ദേഹത്തെ ഇപ്പോൾ BJPയുടെ സ്വഭാവം എല്ലാവരെയും ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ BJP നിങ്ങൾ എത്ര തന്നെ അദ്ദേഹത്തെ കൂട്ടിപ്പിടിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഇത് നിങ്ങളുടെ സവർണതയുടെ രാഷ്ട്രീയമാണ്. ഇത് ജാതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് അംബേദ്കർ സമർപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണല്ലോ അമിത്ഷാ ഉടനടിയെ തിരുത്തുന്നതിന് വേണ്ടി പാർലമെന്റിന് മുന്നിൽ അത് പറയുകയാണ്, ഞങ്ങൾ അംബേദ്കറിനല്ല പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഭരണം BJP സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ലോകസഭയിൽ അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച്, അവിടെ നടന്ന ചർച്ചയെ കുറിച്ച് ഒരു പത്രസമ്മേളനം നടത്താൻ തയ്യാറായത്.
മണ്ഡലം ഉപാധ്യക്ഷൻ CH സലാം അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി CH Muqimuddin സ്വാഗതവും ട്രഷറർ അഷറഫ് കുറുവ നന്ദിയും പറഞ്ഞു. സംഗമത്തിന് തൊട്ടു മുൻപ് ടൗണിൽ നടന്ന പ്രകടനത്തിന് ജില്ലാ കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, നാസർ കൂട്ടിലങ്ങാടി, ഉബൈബ, ജാബിർ വടക്കാങ്ങര, നൌഷാദ് അരിപ്ര, CK Sudheer എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.